ഹലോ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ ഒരു അടിപൊളി ഡിസൈൻ എങ്ങനെ വരക്കാൻ നോക്കിയാലോ. അപ്പോൾ ഒരു ഡിസൈൻ വരക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു കേർവ്ഡ് ലൈന് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു ലൈന് ലൈറ്റായിട്ട് വരച്ചു കൊടുത്താൽ മതി കേട്ടോ. അതെന്തിനാന്ന് വെച്ചാൽ ആ ഒരു ഷേപ്പിൽ ഡിസൈന് വളയാതെ വരക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം ഇതേപോലെ സ്പൈറൽ വരക്കുക. എന്നിട്ട് അതിന് ചുറ്റും ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ വരച്ചു കൊടുക്കുക കേട്ടോ ചെയ്യണത്. അപ്പോൾ നമ്മൾ ആ ബേസായിട്ട് വരച്ച ഒരു ലൈനില്ലേ, അതിൻ്റെ സെൻറ്റർ ഭാഗം നോക്കിയിട്ട് വേണം കേട്ടോ ആ ഫ്ലവർ നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് വരച്ചു കൊടുക്കുക. അതിനുശേഷം സ്പൈറൽ വരച്ചിട്ട് ഇതേപോലെ ഒരു മിനി റോസ് ഫ്ലവറാണ് വരച്ചു കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ആ സ്പൈറൽ വെച്ചിട്ട് ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ വരച്ചു കൊടുക്കുക. അതിനുശേഷം ആ മിനി റോസ് ഫ്ലവർ വരച്ചു കൊടുക്കുക. അങ്ങനെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ വരച്ചു കൊടുത്തിട്ടുള്ളത്. ആ ലൈന് മൊത്തം ഇതേപോലെയുള്ള ഫ്ലവേഴ്സ് വെച്ചിട്ട് വരച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ലൈന് മൊത്തം ആവണ വരെ ഇതേപോലെ സ്പൈറലും മിനി റോസ് ഫ്ലവറൊക്കെ വെച്ചിട്ട് ഡിസൈൻ വരച്ചു കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ പറഞ്ഞാൽ ഗ്രിഡ് ഡിസൈൻ കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഈ വരക്കുന്ന ഫ്ലവേഴ്സ് ഇല്ലേ, അത് ഈ ഫ്ലവേഴ്സ് തന്നെ വരക്കണമെന്നില്ല, നമുക്ക് ഇഷ്ടമുള്ള ഫ്ലവേഴ്സ് വരച്ചിട്ട് ഇതേപോലെ മിക്സ് ചെയ്തിട്ട് വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ സെയിം ഫ്ലവർ തന്നെ വരക്കണമെന്നൊന്നുമില്ല, നിങ്ങളുടെ ഐഡിയ അനുസരിച്ചിട്ട് വരച്ചു കൊടുത്താൽ മതി. അപ്പോൾ അതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ ഇതേപോലെ ഗ്രിഡ്സ് വരച്ചു കൊടുക്കുക കേട്ടോ. ലൈൻസ് വെച്ചിട്ടുള്ള ഗ്രിഡ്സ് വരച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഡിസൈന് കാണാനും സിമ്പിളാണ്, അതേപോലെ തന്നെ വരക്കാനും സിമ്പിളാണ്. എന്നിട്ട് അതിൻ്റെ ആ സെൻറ്റർ ഭാഗം നോക്കിയിട്ട് ഇതേപോലെ വലിയ ഡോട്ട്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഫിംഗർക്കുള്ള ഡിസൈനാണ്. നമ്മൾ താഴെ വരച്ചിട്ടുള്ള അതേ സെയിം എലമെൻറ്റ്സ് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഫിംഗേഴ്സിലും ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വരക്കാനും സിമ്പിളാവും. അപ്പോൾ ഇതാ ഫിംഗേഴ്സിൽ നമ്മൾ താഴെ വരച്ച ആ സെയിം ഫ്ലവേഴ്സ് തന്നെയാണ് ഫിംഗേഴ്സിൽ വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഏതൊരു മെഹന്തി ഡിസൈൻസ് വരക്കുമ്പോഴും നമ്മൾ താഴത്തെ, അതായത് കൈയിൻ്റെ ഉള്ളിലോ അല്ലെങ്കിൽ നമ്മൾ ഏത് ഡിസൈനാണ് മെയിനായിട്ട് വരക്കുന്നത് ആ ഡിസൈനിന് മാച്ചായിട്ടുള്ള എലമെൻറ്റ്സ് വെച്ചിട്ട് തന്നെയാണ് ഫിംഗേഴ്സിലും ഡിസൈൻ കൊടുക്കേണ്ടത് കേട്ടോ. അത് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും, നമ്മൾ താഴെ വരച്ച അതേ എലമെൻറ്റ്സ് വെച്ചിട്ട് തന്നെയാണ് ഫിംഗേഴ്സിലും ഡിസൈന് വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ചൂണ്ടുവിരലിൽ ഫുള്ളായിട്ട് ഫില്ല് ചെയ്യണ രീതിയിൽ വരക്കാന്നാട്ടോ വിചാരിച്ചിട്ടുള്ളത്. കാരണം ബാക്കിയുള്ള ഫിംഗേഴ്സൊക്കെ ഇതേപോലെ പ്ലെയിനായിട്ട് കിടക്കുമ്പോൾ ഈ ഫിംഗർ മാത്രം ഫില്ലായിട്ട് വരച്ചു കൊടുക്കുമ്പോൾ കാണാൻ ഭംഗിയുണ്ടാവും എന്നുള്ള ഒരു ഇതിലാണ് ഈ ഫിംഗറിൽ ഡിസൈന് ഫുള്ളായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. എന്തായാലും നമ്മൾ താഴെ വരച്ചിട്ടുള്ള എലമെൻറ്റ്സ് വെച്ചിട്ട് തന്നെയാണ് ഈ ഒരു ഫിംഗറിൽ ഡിസൈന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മൾ ഏതൊരു മെഹന്തി ഡിസൈന് വരക്കുകയാണെങ്കിലും ആദ്യമുള്ള ഒരു ക്ഷമ അതിൻ്റെ അവസാനം വരെ വേണം കേട്ടോ. അതല്ല നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് എങ്ങനെയെങ്കിലും ഇത് തീർന്നാൽ മതി എന്ന് വിചാരിച്ച് വരച്ച് കഴിഞ്ഞാൽ നമ്മൾ വരക്കുന്ന ഡിസൈനിനെ അത് മൊത്തത്തിൽ ബാധിക്കും. എന്തായാലും നമ്മൾ ഉദ്ദേശിച്ച ഒരു ഭംഗി ആ ഒരു ഡിസൈന് കിട്ടില്ല. അപ്പോൾ ആദ്യം മുതലുള്ള ഒരു ക്ഷമ ഏറ്റവും ലാസ്റ്റ് വരെ വേണം. അപ്പോൾ ഇതാ ഫിംഗറിലെ ഡിസൈനൊക്കെ വരക്കൽ കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം ഇങ്ങനെ ഗ്യാപ്പ് ഉള്ളിടത്തൊക്കെ ആ ലീവ്സ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ നമ്മൾ ഈ മെഹന്തി ഡിസൈൻസിലൊക്കെ കൂടുതലായിട്ട് എംബലിഷ് എലമെൻറ്റ്സ് കൊണ്ടുവരികയെന്നുണ്ടെങ്കിൽ ഡിസൈന് കാണാനൊരു പ്രത്യേക ഭംഗിയാക്കാറ് കേട്ടോ. അതായത് വലിയ ഡിസൈൻ്റെ ഇടയിൽ ചെറിയ ചെറിയ ഇതേപോലെയുള്ള ചെറിയ എലമെൻറ്റ്സ് ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയുണ്ടാവും ഓരോ ഡിസൈനും കാണാൻ. എന്തായാലും ഈ ഒരു ഡിസൈൻ്റെ ഫൈനൽ ലുക്ക് കണ്ടാലോ.